എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Net profit of a cooperative society shall be utilised for giving. First option dividend to members, second option bonus to employees, third option bonus to members, fourth option both A and C. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നെറ്റ് പ്രോഫിറ്റ് താഴെ കൊടുത്തിട്ടുള്ള ഏതൊക്കെ പർപ്പസിനാണ് യൂട്ടിലൈസ് ചെയ്യാവുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, both A and C ആണ്. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ net profit dividend to members, മെമ്പേഴ്സിന് dividend കൊടുക്കാനും അതേപോലെ തന്നെ ബോണസ്, മെമ്പേഴ്സിന് ബോണസ് കൊടുക്കാനും എന്ത് ചെയ്യാം, യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ ഏത് കൊടുക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല? ബോണസ് ടു എംപ്ലോയീസ്, എംപ്ലോയീസിന് ബോണസ് കൊടുക്കാൻ വേണ്ടി ഒരു നെറ്റ് പ്രോഫിറ്റ്, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നെറ്റ് പ്രോഫിറ്റ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, both A and C. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. It shall be the statutory duty of dash to get the accounts of cooperative society audited at least once in every year. First option general body, second option managing committee, third option president, fourth option D C A. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? It shall be the statutory duty of, താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടിയാണ് to get the accounts of a cooperative society audited, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്യിപ്പിക്കേണ്ടത് at least once in every year, എല്ലാ വർഷവും ഒരു തവണയെങ്കിലും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്യിപ്പിക്കേണ്ടത് താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടി ആണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, മാനേജിങ് കമ്മിറ്റിയുടെയാണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ അറുപത്തി മൂന്ന് ഡി സി എ അതിനകത്ത് സബ്സെക്ഷൻ ഫോറിൽ കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Financial accounts of Kerala State Cooperative Bank shall be audited by first option departmental auditors, second option auditors of R B I, third option chartered accountants, fourth option retired auditors. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഓഡിറ്റ് ചെയ്യേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ അറുപത്തി മൂന്ന് സെക്ഷൻ അറുപത്തി മൂന്ന് സബ്സെക്ഷൻ ടെന്നിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per section twenty eight double A of K C S Act, in the committees of urban cooperative banks there shall be reserved not less than dash seats in the committee of such banks for member who possess experience in banking or professional qualifications. First option three, second option two, third option one, fourth option four. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? As per section twenty eight double A, twenty eight double A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Banking experience or professional qualification in the committee of urban cooperative bank ആണ്. There shall be reserved, എത്ര സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്? Not less than dash seats in the committee of such banks for members who possess experience in banking or professional qualifications. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ. ടു സീറ്റ്സ് ആണ് in the committee of such banks for members who possess experience in banking or professional qualification as per section twenty eight double A പ്രകാരം. അപ്പോൾ എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. On disputes referred to cooperative arbitration court, it shall pass an award within first option one year, second option two years, third option three years, fourth option no time limit. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? On disputes referred to a cooperative arbitration court, cooperative arbitration കോർട്ടിലേക്ക് refer ചെയ്യുന്ന ഡിസ്പ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് shall pass an award within, എത്ര നാളിനുള്ളിൽ അവാർഡ് പാസ് ചെയ്യുമെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, വൺ ഇയർ. ഇത് കൃത്യമായിട്ട് തന്നെ section seventy subsection one award on ഡിസ്പ്യൂട്ട്സിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. On disputes refer to a cooperative arbitration court, it shall pass an award within one year. അപ്പോൾ തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall not be a reason for liquidation. First option, number of members fall below the prescribed limit. Second option, has not commenced working within six months of registration. Third option, working on loss for the last ten years. Fourth option, number of worker members fall below the prescribed. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സെക്ഷൻ സെവൻറ്റി വൺ ആണ് വൈൻഡിങ് അപ്പിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷൻ വെച്ചിട്ട് നമുക്കിതിൻ്റെ ആൻസർ നോക്കാം. താഴെ കൊടുത്തിട്ടുള്ളതിൽ not be a reason for liquidation, ലിക്വിഡേഷൻ്റെ reason അല്ലാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. First option, number of members fall below the prescribed limit reason ആണ്. Second option, has not commenced working within six months of registration, അതൊരു റീസൺ ആണ്. Third third option, working on loss for the last ten years, last ten ഇയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വർക്കിംഗ് ലോസിലാണ്, അതൊരു റീസൺ അല്ല. അപ്പോൾ തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി നമുക്ക് ആൻസർ കൊടുക്കാം. ഫോർത്ത് ഓപ്ഷൻ നോക്കിയാൽ number of worker members fall below the prescribed, അതൊരു റീസൺ ആണ്. അപ്പോൾ dash shall not be a reason for liquidation എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റിൻ ആൻസർ സി ആണ്, working on loss for the last ten years. Next question നോക്കാം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall fix the pay and allowances of employees of cooperative society. First option managing committee, second option general body, third option registrar, fourth option government. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എംപ്ലോയീസായിട്ട് ബന്ധപ്പെട്ട് പേ ആൻഡ് അലവൻസസ് ഫിക്സ് ചെയ്യുന്നത്? തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഗവൺമെൻറ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ എൺപത് സബ്സെക്ഷൻ സിക്സിൽ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the managing committee of Kerala State Cooperative Union there are dash members representing apex societies. First option one, second option two, third option three, fourth option no such representation. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിലെ മാനേജിംഗ് കമ്മിറ്റിയിൽ അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ അപ്പെക്സ് സൊസൈറ്റിയിലെ എത്ര മെമ്പേഴ്സ് റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, ആൻസർ ത്രീ ആണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും രണ്ടും അതല്ലാത്ത കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് അല്ലാത്ത അപ്പെക്സ് സൊസൈറ്റീസായിട്ട് ബന്ധപ്പെട്ട് ഒന്നും, അങ്ങനെ two plus one is equal to three, three ആണ് answer. In the managing committee of Kerala State Cooperative Union there are three members representing apex societies. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per rule thirty one of K C S rules dash shall not be a permanent register. First option day book, second option chitty ledger, third option general ledger, fourth option loan ledger. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? As per rule thirty one of K C S rules അനുസരിച്ച് താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് രജിസ്റ്ററാണ് പെർമനൻറ്റ് രജിസ്റ്റർ അല്ലാത്ത എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി നാ തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ചിട്ടി ലെഡ്ജർ. ചിട്ടി ലെഡ്ജറിൻ്റെ ഒരു കാലാവധി പെർമനൻ്റ് അല്ല, ട്വൽവ് ഇയേഴ്സ് ആണ്, ട്വൽവ് ഇയേഴ്സ്. അപ്പോൾ തൊണ്ണൂറ്റിനാലാമത്തെ question answer B. Next question നോക്കാം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the process of election, any complaint regarding issue of identity card will be entertained by first option returning officer, second option managing committee, third option registrar, fourth option electoral officer. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സമയത്തെ ഐഡൻറ്റിറ്റി കാർഡ് ഇഷ്യൂ ചെയ്യുന്നതിൽ ഡിസ്പ്യൂട്ട് ആരുടെ മുമ്പാകെയാണ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ആരാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ, ഇലക്ട്രൽ ഓഫീസറാണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ മുപ്പത്തി അഞ്ച് A procedure for conduct of election to cooperative society by State Cooperative Election കമ്മീഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Declaration of creating Gahan shall be in form number. Rule അൻപത്തി ഒന്ന് എയിൽ പറയുന്നുണ്ട്. ഡിക്ലറേഷൻ ഇൻ ഫോം നമ്പർ ഏതാണ്? ആൻസർ ബി ആണ്, ആൻസർ എയ്റ്റ് എ ആണ്. അതേപോലെ തന്നെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ രജിസ്റ്റർ, ഗഹാനുമായിട്ട് ബന്ധപ്പെട്ട രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എയ്റ്റ് ബിയിലും മൂവബിൾ പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഗഹാനുമായിട്ട് ബന്ധപ്പെട്ട രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എയ്റ്റ് സിയിലുമാണ്. തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall utilise the entire portion of the reserve fund without any sanction. First option general body, second option administrator, third option liquidator, fourth option managing committee. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്? The entire portion of the reserve fund without any sanction, മറ്റുള്ള സാങ്ഷൻ ഒന്നും കൂടാതെ entire portion of reserve fund ആരാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്?
തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ലിക്വിഡേറ്റർ ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ അറുപത്തി ഒന്ന് objects of reserve fund and disposal and their disposal കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. Liquidator shall utilise the entire portion of the reserve fund without any sanction. തൊണ്ണൂറ്റിയേഴാമത്തെ question answer C ആണ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The award as per section എഴുപത് shall be forward to. Section എഴുപത് പ്രകാരം അവാർഡ് ആർക്കൊക്കെ ഫോർവേഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. First option plaintiff, second option respondents, third option registrar, fourth option all of this. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഓൾ ഓഫ് this ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall decide which property of the defaulter is to be proceeded first. First option decree holder, second option sale officer, third option registrar, fourth option defaulter. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഡിസൈഡ് ചെയ്യുന്നത്? Which property of the defaulter, ഡിഫോൾട്ടറുടെ ഏത് പ്രോപ്പർട്ടി പ്രൊസീഡ് ചെയ്യണം, ഫസ്റ്റിൽ ഏത് പ്രോപ്പർട്ടിയാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്, അത് താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഡിസൈഡ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ഡിഗ്രി ഹോൾഡർ ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ എഴുപത്തി അഞ്ചിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If any society cannot adopt staff pattern as per rule one eighty eight due to financial position, dash may work in honorary capacity. First option president, second option secretary, third option managing committee members, fourth option any officer from department. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If any society, ഏതെങ്കിലും സൊസൈറ്റിക്ക് cannot adopt staff pattern as per rule one eighty eight, rule one eighty eight അനുസരിച്ച് സ്റ്റാഫ് പാറ്റേൺ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, കാരണം ഡ്യൂ ടു ഫിനാൻഷ്യൽ പൊസിഷൻ കാരണം. അങ്ങനെയെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ളതിൽ ആർക്കാണ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഇൻ ഹോണററി കപ്പാസിറ്റിയിൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണ് ആൻസർ, മാനേജിങ് കമ്മിറ്റി മെമ്പേഴ്സിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Schedule two of Kerala Cooperative Societies Act nineteen sixty nine contains first option forms, second option classification, third option cooperative principles, fourth option period of limitation. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Schedule two of Kerala Cooperative Societies Act nineteen sixty nine contains. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. Schedule one schedule one list of society director recruitment made by Public Service Commission, schedule two cooperative principles, schedule three period of limitation ആണ്. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഷെഡ്യൂൾ ടു ആയതുകൊണ്ട് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ്, നൂറ്റി ഒന്ന് സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A cooperative society having more than one district as its area of operation and having its members individuals and other society are called as dash societies. First option apex, second option central, third option federal, fourth option either B or C. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? എ കോപ്പറേറ്റീവ് സൊസൈറ്റി ആണ് having more than one district as its area operation, area operation more than one district ആണ്.
And having its members individuals and other societies are called as dash societies. ഏത് സൊസൈറ്റിയാണ്? സെക്ഷൻ ടു ഡെഫിനിഷനിൽ ടു I ബിയിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഏത് സൊസൈറ്റീസ് ആണ്. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഫെഡറൽ സൊസൈറ്റീസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If all the members of a cooperative society are individuals, the application shall be signed by not less than twenty five person from different family. The expression member of family shall not include first option step daughter, second option uncle, third option half brother, fourth option all of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If all the members of a cooperative societies are individuals ആണെങ്കിൽ സെക്ഷൻ സിക്സ് ആപ്ലിക്കേഷൻ ഓഫ് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. The application shall be signed by, application sign ചെയ്യേണ്ടത് not less than twenty five person from different family ആണ്. ഡിഫറെൻറ്റ് ഫാമിലിയിൽപ്പെട്ട ഇരുപത്തിയഞ്ച് വ്യക്തികൾ കുറയാത്ത ഇൻഡിവിജ്വൽസ് ആണ്. അങ്ങനെയെങ്കിൽ the expression member of ഫാമിലിയിൽ താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഇൻക്ലൂഡ് ചെയ്യാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, അങ്കിളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Use of the word cooperation become statutory as per first option Credit Societies Act of nineteen nought four, second option Cooperative Societies Act of nineteen twelve, third option Madras Cooperative Societies Act nineteen thirty two, fourth option not statutory. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Use of the word cooperation become statutory, cooperation ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളത് ഏത് നിയമപ്രകാരം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, Cooperative Societies Act of nineteen twelve മുതലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Every cooperative society shall be affiliated with the State Cooperative Union. The affiliation fees shall be calculated on the basis of first option working capital, second option reserves, third option profit, fourth option share capital. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? എവറി കോപ്പറേറ്റീവ് സൊസൈറ്റി, എല്ലാ കോപ്പറേറ്റീവ് സൊസൈറ്റിയും ഷാൾ ബി അഫിലിയേറ്റഡ്, ഏതുമായിട്ട് അഫിലിയേറ്റ് ചെയ്യണം? വിത്ത് the state cooperative യൂണിയനിൽ അഫിലിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പ്രിവിലേജസ് നഷ്ടപ്പെടും. അങ്ങനെയാണെങ്കിൽ the affiliation fees shall be calculated on the basis of, affiliation fees താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതിൻ്റെ ബേസിസിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഷെയർ ക്യാപിറ്റലാണ്. അഫിലിയേഷൻ ടു സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനായിട്ട് ബന്ധപ്പെട്ട section section ninety rule one forty eight ആണ്. റൂൾ വൺ ഫോർട്ടി എയ്റ്റിൽ ഇത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The quorum for the meeting of circle cooperative union specified in first option rule one forty two, second option rule one forty three, third option section eighty eight, Fourth option section eighty eight A. The quorum for the meeting of circle cooperative union specified in. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ. റൂൾ വൺ ഫോർട്ടി ടൂലാണ്. റൂൾ നൂറ്റി നാൽപ്പത്തി രണ്ട് meeting of circle cooperative union. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If the registrar is of the opinion that final winding up of a cooperative society is not possible due to destruction of records, he shall cancel the registration certificate as per section. First option fifteen, second option seventy four, third option seventy four A, fourth option seventy four H. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If the registrar is of the opinion that, രജിസ്ട്രാറിൻ്റെ ഒപ്പീനിയനിൽ final winding up of a cooperative society, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ final winding up is not possible, possible അല്ല, due to destruction of records, records നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എന്താണ് നശിച്ചത് മൂലം, അങ്ങനെയെങ്കിൽ he shall, registrar shall cancel the registration certificate as per section, ഏത് സെക്ഷൻ പ്രകാരം? നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, section seventy four, cancellation of registration of society. അപ്പോൾ നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്, സെക്ഷൻ സെവൻറ്റി ഫോർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall not be a function of managing committee of a cooperative society. First option admission of members, second option approval of budget, third option appointment of employees, fourth option removal of member. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ മാനേജിംഗ് കമ്മിറ്റി, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മാനേജിംഗ് കമ്മിറ്റിയുടെ ഫംഗ്ഷൻ അല്ലാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, അപ്രൂവൽ ഓഫ് ബഡ്ജറ്റ് ആണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ ഫംഗ്ഷൻ അല്ലാത്തത്. അത് ആരുടെ ഫംഗ്ഷനാണ്? ജനറൽ ബോഡിയുടെ ഫംഗ്ഷനാണ്. ബാക്കി അഡ്മിഷൻ ഓഫ് മെമ്പേഴ്സും അപ്പോയിൻമെൻറ്റ് ഓഫ് എംപ്ലോയീസും റിമൂവൽ ഓഫ് മെമ്പറൊക്കെ ഏതാണ്? ഒരു മാനേജിംഗ് കമ്മിറ്റിയുടെ ഫംഗ്ഷനായിട്ട് തന്നെ കൺസിഡർ ചെയ്യുക. അപ്പോൾ നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്, approval of budget. Next question നോക്കാം. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Representative general body shall have all the powers of general body except first option election of managing committee, second option amendment of bylaws, third option division of profit, fourth option both A and B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിക്ക് shall have all the powers, താഴെ കൊടുത്തിട്ടുള്ള എല്ലാ പവറുണ്ട്, ഏതൊഴിച്ച് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, election of managing committee ഒഴിച്ച്. അമെൻമെൻറ്റ് ഓഫ് ബൈലോസ് ഉണ്ട്, പക്ഷേ amendment of its bylaws, representative general ബോഡിയായിട്ട് ബന്ധപ്പെട്ട ബൈലോസ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല? അമെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇവിടെ അമെൻമെൻറ്റ് ഓഫ് ബൈലോസ് ആയതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, ഇലക്ഷൻ ഓഫ് മാനേജിങ് കമ്മിറ്റി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The State Cooperative Election Commission shall conduct election to the first option managing committee, second option representative general body, third option office bearers, fourth option all of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The State Cooperative Election Commission shall conduct election to the A managing committee അതെ, ബി റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡി അതെ, സി ഓഫീസ് ബെയേഴ്സ് അതെ. അപ്പോൾ ആൻസർ ഏത് വരും? ആൻസർ ഡി ആണ് ആൻസർ, ഓൾ ഓഫ് this. ഇത് കൃത്യമായിട്ട് തന്നെ Section twenty eight B State Cooperative Election കമ്മീഷനെ കുറിച്ച് പറയുന്നതാണ്. Section twenty eight B subsection വണ്ണിൽ പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, all of this. Next question നോക്കാം.